രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെയുള്ള ആരോപണം ഗുരുതരമാണെന്നും ഒരു വർഷം മുമ്പേ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ ശ്രദ്ധയിൽ ഈ ആരോപണം പെടുത്തിയിട്ടും പ്രതികരിക്കാതിരുന്നത് അത്ഭുതകരമാണെന്നും cpim സംസ്ഥാന സെക്രട്ടറി MV Govindan master പറഞ്ഞു. രാഹുൽ MLA സ്ഥാനം ഒഴിയുന്ന കാര്യം കോൺഗ്രസ് പരിശോധിക്കണമെന്നും MV Govindan master പറഞ്ഞു.
വളരെ ഗൗരവമുള്ള ഒരാരോപണം സ്ത്രീ പീഡനവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഉന്നയിച്ചിരിക്കുകയാണ്. 1.5 വർഷം മുമ്പ് ഞാൻ ഈ പ്രശ്നം ഉന്നയിച്ചിട്ട് വി.ഡി. സതീശൻ്റെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണവും അതിൻ്റെ ഭാഗമായിട്ടുണ്ടായില്ല എന്ന് മാത്രമല്ല, അതിന് ശേഷമാണ് ഉയർന്ന സ്ഥാനത്തേക്ക് നിയോഗിക്കപ്പെട്ടത് എന്നുകൂടി അവർ പറയുന്നുണ്ട്. വരട്ടെ, ഓരോരോ വിഷയങ്ങളായിട്ട് വരട്ടെ, വരുമ്പോൾ നമുക്ക് നോക്കിയിട്ട് പറയാം, അതിൻ്റെ ഓരോ അവസ്ഥ പരിശോധിച്ച് പറയാം. ഞങ്ങളിപ്പോൾ രാജി വെക്കണമെന്ന് മുദ്രാവാക്യം ഉയർന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താ പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഈ ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. അതൊക്കെ പുറത്തു വന്ന പശ്ചാത്തലത്തിൽ എന്തു വേണം എന്നുള്ളത് അവർ തീരുമാനിക്കണം. ഇത് തെളിവായിട്ട് തന്നെ നിൽക്കുകയാണ് നമ്മുടെ ജനസമൂഹത്തിൻ്റെ മുമ്പിൽ.